കൊച്ചിന് 3-3.5 വയസ്സായില്ലേ, ഇപ്പോഴും നിക്കറിലാണ് മൂത്രം ഒഴിക്കുന്നത്. ബാത്റൂമിൽ കൊണ്ട് ഇരുത്തിയാൽ ഒഴിക്കും, ഇല്ലെങ്കിൽ അത് നിക്കറിൽ തന്നെ ഒഴിച്ചു പോകും. അങ്ങനെയാണോ പ്രശ്നം? 3 വയസ്സാകുമ്പോഴത്തേനെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് നിർത്തിയില്ലെങ്കിൽ പ്രശ്നമാവൂലേ എന്നാണോ ആകുലത? അങ്ങനെയാണെങ്കിൽ ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഒരു 2 കൊല്ലം അല്ലെങ്കിൽ ഒരു 3 കൊല്ലം കഴിഞ്ഞ് കുഞ്ഞിന് ഒരു 6-7 വയസ്സുണ്ടെന്ന് വിചാരിക്കുക. അപ്പോഴത്തേനും അവൻ എന്തായാലും പോട്ടി ട്രെയിൻഡ് ആവുമല്ലോ. അപ്പോൾ ഓർമ്മയുണ്ടാവുമോ 2.75 വയസ്സിലാണോ, 2.75 വയസ്സ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാണോ, 2.75 വയസ്സ് കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞാണോ, 3 വയസ്സാവുന്നതിന് 2 ആഴ്ച മുന്നെയാണോ കുഞ്ഞ് പോട്ടി ട്രെയിൻഡ് ആണെന്ന് ഓർമ്മയുണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പോൾ വലിയ വ്യത്യാസമൊന്നും അതിനില്ലല്ലോ. അപ്പം നമ്മൾ ഈ ഓരോ ദിവസവും വിചാരിച്ച് അതിനെപ്പറ്റി ടെൻഷൻ അടിക്കുകയേ വേണ്ട. പോട്ടി ട്രെയിനിങ്ങിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്നറിയാമോ? നമ്മളിങ്ങനെ ആദി പിടിച്ച് ആദി പിടിച്ച് ആദി പിടിച്ച് കുഞ്ഞിനെ കൂടെ ആദി പിടിപ്പിച്ച് ഒടുവിൽ അത് ഒരു കാലത്ത് നടക്കാതെ അമ്മയും കൊച്ചും തമ്മിലുള്ള വലിയ വഴക്ക്, അല്ലെങ്കിൽ അച്ഛനും കൊച്ചും അച്ഛനും അമ്മയും എല്ലാവരും തമ്മിലുള്ള വലിയ വഴക്കിലേക്ക് അത് എത്തുള്ളൂ. നമ്മളിത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇങ്ങനെ ട്രൈ ചെയ്യാൻ ഒന്നും ബാക്കിയില്ലാത്തപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ട്രൈ ചെയ്യുന്ന അങ്ങ് നിർത്തണം. ചെയ്യണ്ട, പോട്ടി ട്രെയിൻഡ് ആവണ്ട, അവിടെ വിട്ടേക്ക്. എവിടെയാണെന്ന് വെച്ചാൽ മൂത്രം ഒഴിക്കാം, നമുക്ക് പോയി തുടയ്ക്കാം. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഈ മറ്റേ പാഡ് അണ്ടർ പാൻസ് ഒക്കെ ഇല്ലേ, അങ്ങനത്തെ സാധനമൊക്കെ കിട്ടും. അതാകുമ്പോൾ നിലത്തൊന്നും വീണാലും തെന്നിയടിച്ച് വീഴൂല. കുഞ്ഞുങ്ങൾ അതിനകത്ത് ഒഴിക്കും. അപ്പം നമ്മൾ ചെക്ക് ചെയ്ത് വെച്ച് മാറ്റി വേറെ ഇടിയിച്ചാൽ മതി. ആദ്യമേ നമുക്ക് പോട്ടി ട്രെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിച്ചിട്ടൊരു കാര്യമില്ല. കുഞ്ഞുങ്ങളെല്ലാം പോട്ടി ട്രെയിൻഡ് ആവും. അവരങ്ങ് ഈ പിന്നെ അവർ ബെഡ് വെറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ രാത്രി കിടക്കൽ മൂത്രം ഒഴിക്കുന്ന പറഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലും വല്ലപ്പോഴും അവർക്ക് പറ്റുന്ന അബദ്ധം കൊണ്ട് പറ്റുന്ന, അല്ലാണ്ട് കുഞ്ഞുങ്ങൾ പോട്ടി ട്രെയിൻഡ് ആവാതിരിക്കില്ലല്ലോ, അവരായിക്കോളും. നമ്മൾ അതോർത്തിങ്ങനെ ടെൻഷൻ അടിക്കണ്ട. അപ്പുറത്തെ വീട്ടിലെ കൊച്ചായി, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരി ഇതേ സമയത്ത് പ്രസവിച്ച ആളുടെ കൊച്ചായി എന്നൊക്കെ പറയും. അതൊന്നും ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ കൊച്ചല്ല അവരുടെ കൊച്ച്, അവരുടെ സാഹചര്യമല്ല നമ്മുടെ സാഹചര്യം. പിന്നെ ഇത് ചോദിക്കാൻ ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളുണ്ടാവും, പക്ഷേ ഇവൻ ഇതുവരെയായിട്ട് മനസ്സിലാവുന്നില്ലേ അവൻ ഈ മൂത്രം ഒഴിച്ച കാര്യം, ആ മൂത്രം ഒഴിച്ചവിടെ അവിടെ കിടന്നിട്ട് അവൻ ഒന്നും പറഞ്ഞു പോലും ഇല്ലല്ലോ അമ്മ ഞാനവിടെ മൂത്രം ഒഴിച്ചു പോയേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആദി കയറ്റുന്ന ആളുകളും ഉണ്ടാവും. നമുക്ക് ആദി കയറും, ആദി കയറണ്ടെന്ന് പറഞ്ഞാലും നമുക്കത് കയറും. എന്നാലും നമ്മൾ കുറച്ചൊന്ന് ശ്വാസം നീട്ടി വലിച്ചിട്ട് സമാധാനപ്പെടണം. കാരണം ഇതെന്തായാലും നടക്കും. പോട്ടി ട്രെയിനിങ്ങിൻ്റെ പല സ്റ്റേജസ് ഞാൻ ഇനിയുള്ള വീഡിയോയിൽ ചെയ്യാം. പക്ഷേ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? പോട്ടി ട്രെയിൻ ചെയ്യാൻ ശ്രമിച്ച് ശ്രമിച്ച് വശം കെടുമ്പോൾ നമ്മൾ പോട്ടി ട്രെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത് അങ്ങ് നിർത്തിവെക്കണം. വശം കെടുമ്പോൾ മനസ്സിലാകുക ഇനി എന്തായാലും ശ്രമിച്ചാൽ നടക്കൂല എന്ന്. അതുകൊണ്ടൊന്ന് സമാധാനപ്പെടുക. Take a break. നമുക്കൊരു ബ്രേക്ക് ആവശ്യമാണ്, നമ്മുടെ കൊച്ചിനും ഒരു ബ്രേക്ക് ആവശ്യമാണ്. നമ്മൾ ഈ പുറകെ നടന്ന് ശല്യം ചെയ്ത് ശല്യം ചെയ്ത് പുല്ല് പോട്ടെന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരായിക്കോളും. അതുകൊണ്ട് ആ ഒരു ധൃതി അങ്ങ് അവസാനിപ്പിക്കുക. പിന്നെ ഈ നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ ചിലപ്പം ജോലിക്കൊക്കെ പോകേണ്ട ആവശ്യമുള്ളവർക്ക് ഡേ കെയറിലൊക്കെ കുഞ്ഞുങ്ങളെ വിടേണ്ട ആവശ്യമുണ്ടാവും. ഡയപ്പർ അനുവദിക്കുന്ന ഡേ കെയറുകളുണ്ട്. അല്ലെ ചില ഡേ കെയറുകളിൽ എലിമിനേഷൻ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതായത് എന്തോ എലിമിനേഷൻ കമ്മ്യൂണിക്കേഷൻ അറിയാമോ? ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ഇടാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു അരമണിക്കൂറൊക്കെ കൂടുമ്പം ഇവർ നിക്കറിൽ മൂത്രം ഒഴിക്കാതിരിക്കാൻ വേണ്ടി ഇവരെ ബാത്റൂമിൽ കൊണ്ടുപോയി അങ്ങ് ഒഴിപ്പിക്കുക. അതാണ് എലിമിനേഷൻ കമ്മ്യൂണിക്കേഷൻ. അത് ഈ ചില സ്കൂളുകളിലൊക്കെ ചെയ്യും. ഡയപ്പർ വേണ്ടാന്ന് പറഞ്ഞ് അവർ കുഞ്ഞുങ്ങളെ അഡ്മിറ്റ് ചെയ്തിട്ട് ഈ പിള്ളേരെല്ലാം കൂടെ ലൈൻ ലൈനായിട്ട് ഇടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോഴോ മുക്കാൽ മണിക്കൂർ കൂടുമ്പോഴൊക്കെ ഇവരിങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും കൂടെ പോകുന്ന ഒരു പോക്കാണല്ലോ, ബാത്റൂമിലേക്കാണല്ലോ പോകുന്നത്, എന്തായാലും അവിടെ പോയി നിൽക്കുകയാണല്ലോ. അങ്ങനെ ഇവർ ചെയ്യും. അങ്ങനെ ചെയ്ത് ചെയ്ത് മേത്തൊന്നും മൂത്രമാവുന്ന ഇഷ്ടമല്ലാത്തൊരവസ്ഥ വരും. കാരണം എപ്പോഴും പുറത്ത് ചെയ്തിട്ട് നമ്മൾ ഒരിക്കൽ നമ്മുടെ മേത്തായി നമ്മൾ സോയിൽഡ് ക്ലോത്ത്സ് ഇട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അതിനുള്ളൊരു അറപ്പങ്ങ് പോകുമെന്നാണ് പറയുന്നത്. പിന്നെ ഇങ്ങനെ എലിമിനേഷൻ കമ്മ്യൂണിക്കേഷൻ വഴി ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം പിള്ളേർ കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ ആണ് സ്കൂളിലൊക്കെ വിടുന്നതെങ്കിൽ ഈ ആ ഒരു ചടപ്പ് കാരണം അവർ പിന്നെ അങ്ങനെ നിക്കറിലൊന്നും മൂത്രം ഒഴിക്കാതാവും. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ കൊച്ചു പോട്ടി ട്രെയിൻഡ് അല്ല, അത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചിട്ടുള്ള സ്കൂളുകൾ വിടുക. അല്ലാതെ അവരെ ഷെയിം ചെയ്യുന്ന, അയ്യേ ആ ചെക്കൻ വീണ്ടും നിക്കറ് മൂത്രം ഒഴിച്ചു എന്നൊക്കെ പറയുന്ന ചേച്ചിമാരും ആൻറ്റിമാരും ടീച്ചർമാരും ഒക്കെ ഉള്ള സ്ഥലത്ത് വിടാതിരിക്കുക. അത് കുഞ്ഞിൻ്റെ തെറ്റല്ല, അത് കുഞ്ഞ് ട്രെയിൻഡ് ആവേണ്ട ഒരു മേജർ മൈൽ സ്റ്റോൺ ആണ്. അത് എത്തുന്നിടം വരെ നമ്മൾ മാനസികമായിട്ട് അതൊരു പ്രശ്നമാക്കി കുഞ്ഞുങ്ങൾക്ക് നെഗറ്റീവ് വൈബ്സ് അതിന് കൊടുക്കരുത്. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഒന്നും ഞാൻ ഡയപ്പർ ഇടിച്ചു വിടാം, അല്ല നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കുന്ന സിസ്റ്റം ആണോട്ടുണ്ടെങ്കിൽ ഡയപ്പർ ഇടിക്കാതെ വിടാം. അങ്ങനെയുള്ളപ്പം ആക്സിഡൻസും അവർ തന്നെ മാനേജ് ചെയ്യണം. കുഞ്ഞുങ്ങളല്ലേ, നമ്മൾ കുഞ്ഞു പിള്ളേരുടെ ഡേ കെയർ എന്ന് പറയുമ്പോൾ ഇതൊക്കെ കൂടെ മാനേജ് ചെയ്യാനാണല്ലോ നമ്മൾ ഫീസൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് ആദ്യം വേണ്ട, കുഞ്ഞുങ്ങൾ പോട്ടി ട്രെയിൻഡ് ആയിക്കോളും.